കാറിടിച്ച് വീണ 9 വയസ്സുകാരി മാസങ്ങളായി കോമയിൽ കഴിയവേ അപകടശേഷം നിർത്താതെ പോയ കാറോടിച്ച യുവാവിനെ കുറിച്ചുള്ള വിവരം പോലീസിന് ലഭിച്ചു. ഫെബ്രുവരി 17-ന് ചേറോട് വെച്ചാണ് ഷജീൽ എന്ന യുവാവ് ഓടിച്ച KL 18 R 1846 എന്ന നമ്പറുള്ള കാർ 9 വയസ്സുകാരി ദൃഷാനെ ഇടിച്ചു തെറിപ്പിച്ചത്. അപകടത്തിൽ ഒപ്പമുണ്ടായിരുന്ന മുത്തശ്ശി മരണപ്പെട്ടിരുന്നു. സംഭവശേഷം പ്രതി വാഹനം നിർത്താതെ കടന്നു കളയുകയായിരുന്നു. എന്നാൽ മാസങ്ങളായിട്ടും പ്രതിയെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിരുന്നില്ല. 9 മാസം കഴിയുമ്പോഴാണ് ഇൻഷുറൻസ് ക്ലെയിം എടുത്തത് അന്വേഷണത്തിന് വഴിത്തിരിവായത്. കാർ മതിലിലിടിച്ചെന്ന് വരുത്തിയായിരുന്നു ഇൻഷുറൻസ് ക്ലെയിമിന് ശ്രമിച്ചുകൊണ്ടിരുന്നത്. പ്രതി നിലവിൽ വിദേശത്താണ്. മാർച്ച് 14-നാണ് ഷാജിൽ വിദേശത്തേക്ക് കടന്നത്. പ്രതിയെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം കേരള പോലീസ് ആരംഭിച്ചു. അപകടത്തിന് ശേഷം വാഹനത്തിന് രൂപമാറ്റം വരുത്തുകയും ചെയ്തു. അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് 50,000 ഫോൺ കോളുകളും 19,000 വാഹനങ്ങളുമാണ് പരിശോധിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് കോമ അവസ്ഥയിൽ ദൃഷാന കഴിയുന്നത്. Malayalam television, Kozhikode.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?